ചെമ്പഴന്തി gurukulam ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 3 ദിവസം നീളുന്ന ഗുരുജയന്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്നാൽ വർണ്ണാഭമായ ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വയനാടിന്റെ ദുരന്തത്തോടൊപ്പം ചേരുന്ന ഗുരുജയന്തിയാണ് ഇത്തവണയുള്ളത്.
ഒരു വിഭാഗം മനുഷ്യൻ്റെ ജീവനും നഷ്ടപ്പെട്ട് അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ട് സമൂഹത്തിൽ എങ്ങനെയാണ് ബാക്കിയുള്ളവർ ജീവിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്തൊരു പശ്ചാത്തലത്തിൽ SreeNarayanaGuru എന്നല്ല, പ്രപഞ്ചത്തിൽ ഏത് വിശിഷ്ട വ്യക്തികൾ വന്നെന്ന് പറഞ്ഞാലും നഷ്ടം നഷ്ടം തന്നെയാണ്. അങ്ങനെ ആ നഷ്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ നടത്തുന്നത് മനുഷ്യത്വമല്ല എന്ന് തോന്നിയതിൻ്റെ പേരിൽ ഇവിടുത്തെ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിക്കൊണ്ടിട്ട് വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് ചിന്തിച്ച് ഭാഗികമായിട്ട് ഗുരുവിൻ്റെ ധർമ്മം തന്നെ മറ്റുള്ളവന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ വേർപെട്ട് പിരിഞ്ഞു പോയവരെ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ടിട്ടാണ് ഈ വർഷത്തെ ജയന്തി ആഘോഷം കുറിച്ചത്. ജയന്തിയുടെ അന്ന് 170-ാമത് തിരുജയന്തിക്ക് ഈ ഏറ്റവും കൂടുതൽ പ്രപഞ്ചത്തിൽ അറിവിൻ്റെ സ്വരൂപനായ SreeNarayanaGuruവാണ് കടന്നു വന്നത്. അപ്പോൾ അറിവാണ് അവിടുത്തെ മുഖ്യ ഘടകം. അപ്പോൾ അറിവിന് അതിന് കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടിട്ട് ഗുരു ജയന്തി മൂന്നാമത്തെ ദിവസം, അതായത് 20-ാം തീയതി പ്രഭാതത്തിൽ 5:15 ഗുരുവിൻ്റെ അവതാരം ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പ്രപഞ്ചത്തിൽ ഇരുട്ട് മൂടിക്കിടന്നൊരു ഭാഗത്തേക്ക് ഉദയസൂര്യൻ എപ്രകാരം ഉദിച്ചുയർന്ന് പ്രകാശപൂർണവും ഊർജവും പകരുന്നു, അതുപോലെ തന്നെ ആ ഗുരുവിൻ്റെ ആ ഉദയം അഥവാ ജന്മം പ്രാർത്ഥനാനിരതമായി ധ്യാനത്തോടുകൂടി ജപ കർമാദികളിലൂടെ പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പം ഗുരുജയന്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെമ്പഴന്തി ഗ്രാമവും ചെമ്പഴന്തി ഗുരുകുലവുമൊക്കെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഗുരുജയന്തിയുടെ നിറവിലാണ് ഈ ഗുരുവിൻ്റെ ഭവനമായ വയൽവാരം. വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ആ ഒരു ഭവനം നിലനിർത്തി പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭക്തിസാന്ദ്രമായ സാഹചര്യത്തിൽ ഈ ഒരു ഗുരുജയന്തിയിൽ നിരവധി പേരാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമൊക്കെയായി ഗുരുകുലത്തിലേക്ക്, ചെമ്പഴന്തിയിലെ ഗുരുകുലത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
തറവാട് വീടുകൾ പോലെ പ്രധാന ഗൃഹങ്ങളെല്ലാം കാലക്രമേണ നശിച്ചു പോവുകയും ആ കാല പഴയ കുടുംബങ്ങളിലെല്ലാം കാണുന്ന പോലെ ഈ സ്ത്രീകൾ പ്രസവം പോലെ മാസമുറ അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന അടുക്കളയുമായി ചേർന്നുള്ള ചെറിയൊരു ഭവനമാണ് ഇന്നിപ്പോൾ നിലനിൽക്കുന്നത്. ഈ 3 മുറികളുള്ള വീടിൻ്റെ കിഴക്ക് വശത്തുള്ള മുറിയിലാണ് ഗുരുദേവനെ പ്രസവിച്ചത്. ആ ഒരു ഗൃഹം മാത്രം കാലക്രമേണ സംരക്ഷിച്ചു വരികയും ഇതിൽ ഗുരുവിൻ്റെ അനന്തര തലമുറക്കാരായിരുന്ന ആൾക്കാരെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ്, അതാണ് ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച പ്രസ്ഥാനമാണ്. അവകാശികളായ ആൾക്കാർക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തി വീട് വെച്ച് നൽകി ഈ സ്ഥാപനത്തിനെ, ഈ ഗൃഹത്തിനെ ശിവഗിരി മഠത്തിന് കീഴിൽ വരുന്ന അതിന് കീഴിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനുശേഷം ശിവഗിരി മഠത്തിൻ്റെ കീഴിൽ എല്ലാ വർഷവും ചാണകം മെഴുകി പരിശുദ്ധിയോടുകൂടി എല്ലാ വർഷവും ഓല മടഞ്ഞ് സംരക്ഷിച്ചു വരികയാണ്. ഏകദേശം 20 വർഷത്തിന് മുന്നെയാണ് ഈ ഗുരുവിൻ്റെ ജന്മഗൃഹത്തിന് സംരക്ഷണ മന്ദിരം വേണമെന്ന ഗുരുകുലത്തിൻ്റെയും ശിവഗിരി മഠത്തിൻ്റെയും ആഗ്രഹം പ്രമുഖ വ്യവസായിയായ ശ്രീ ഗോകുലം ഗോപാലൻ അവർകൾ, അദ്ദേഹം ഗുരുവിൻ്റെ ജന്മഗൃഹത്തിന് ഒരു മികവാർന്നൊരു സംരക്ഷണ മന്ദിരം ഏകദേശം അന്നത്തെ കാലത്ത് ഒരു 50 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ സുപ്രീം കോടതി ജഡ്ജായിരുന്ന ജസ്റ്റിസ് ബാലകൃഷ്ണൻ അവർകളാണ് ഇതിൻ്റെ സംരക്ഷണ മന്ദിരം പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചത്.
ഈ ഒരു പുതിയൊരു തലമുറയ്ക്ക് ചരിത്രം പഠിക്കുന്നവർക്ക്, പുതിയ തലമുറയിലെ കുട്ടികൾക്കൊക്കെ ഇത്തരത്തിൽ മുമ്പുള്ള വീടുകൾ ഉണ്ടായിരുന്നു, ഗുരുവിൻ്റെ ജന്മഗൃഹമായിരുന്നു, ഇതായിരുന്നു ഒരു കാലത്ത് മലയാളികളുടെ തനതായിരുന്ന വീടുകൾ, ഇത്തരത്തിലുള്ള വീടുകളാണ് ഉണ്ടായിരുന്നത്. ആ ഒരു പഴമയുടെ ഓർമ്മയൊപ്പം തന്നെ ഗുരുവിനെ സ്മരിക്കുന്നതിനും ഒക്കെ ആയിട്ട് ഇന്നും ഇത് നിലനിർത്തി സംരക്ഷിച്ചു പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. ജയന്തിയോടനുബന്ധിച്ച് വർണ്ണാഭമായ സജ്ജീകരണ ഒരുക്കങ്ങളൊക്കെയാണ് നമുക്ക് ഗുരുകുലത്തിൽ കാണാൻ സാധിക്കുക. ഇത്തരത്തിൽ പുഷ്പങ്ങളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് മാത്രമല്ല, ഈ ഒരു ഭവനം സംരക്ഷിച്ച് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ചുറ്റും ഒരു സംരക്ഷണ ചങ്ങലവും മറ്റുമൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജയന്തിയുടെ നിറവിലാണെങ്കിൽ പോലും വയനാടിൻ്റെ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കലാപരിപാടികൾ, അതായത് സാംസ്കാരിക പരിപാടികളും കലാപരിപാടികളും ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ ഗുരുജയന്തി, 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഗുരുജയന്തി ഇപ്പോൾ ചെമ്പഴന്തി ഗുരുകുലത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.